ഈ പ്രഭാതത്തിൽ തിരുവചന സന്ദേശം ശ്രദ്ധിക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവർക്കും കർത്താവിന്റെ നാമത്തിൽ വന്ദനം. ഉൽപ്പത്തി പുസ്തകം 6-ാം അധ്യായം 8-ാം തിരുവചനത്തിലൂടെ നമുക്ക് വായിക്കുവാൻ കഴിയുന്നത് നോഹയ്ക്ക് യഹോവയുടെ കൃപ ലഭിച്ചു എന്നാണ്. നോഹ എപ്പോഴും ദൈവമുഖത്തേക്ക് കണ്ണുകളെ ഉയർത്തി എന്ന് നമുക്കതിൽ നിന്ന് മനസ്സിലാക്കുവാൻ കഴിയുന്നു. മറ്റെവിടേക്കെങ്കിലുമായിരുന്നു നോഹ നോക്കിയതെങ്കിൽ കാണുവാൻ കഴിയുന്നത് അധാർമികതയുടെയും അശുദ്ധിയുടെയും കാഴ്ചകൾ മാത്രമാണ്. ഏതു സമയത്തും ദൈവമുഖത്തേക്ക് നോക്കിക്കൊണ്ടിരുന്ന ഭക്തനെ കുറിച്ച് സ്വർഗം പറയുന്നു, അവൻ ദൈവത്തോടുകൂടെ നടന്നവനും നിഷ്കളങ്കനും ദൈവകൃപ ലഭിച്ചവനുമായിരുന്നു എന്ന്. 1 യോഹന്നാന്റെ ലേഖനം 3-ാം അധ്യായം 2-ാം തിരുവചനത്തിൽ ഇങ്ങനെ കാണുന്നു, അവനെ കാണുമ്പോൾ നാം അവന് സാദൃശ്യമുള്ളവരായി തീരും. നാം എപ്പോഴും യേശുവിനെ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ യേശുവിനോട് സാദൃശ്യമുള്ളവരായി മാറുവാൻ ഇടയാകും. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറയുന്നത്, ഞാൻ ദൈവത്തെ എപ്പോഴും എൻ്റെ മുൻപിൽ വെച്ചിരിക്കുന്നു. പ്രിയരെ, ദൈവത്തെ മുന്നിൽ വെച്ചാൽ, ദൈവത്തെ മുന്നിൽ നിർത്തിയാൽ ജയം നമുക്ക് ലഭിച്ചതിന് തുല്യമാണ്. ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയരെ, ഏത് പ്രതിസന്ധികളുടെ നടുവിൽ നിന്നും ഏത് വെല്ലുവിളികളുടെ നടുവിൽ നിന്നും നമ്മെ രക്ഷിപ്പാൻ കഴിയുന്ന ആ കർത്താവിനെ നമുക്ക് മുന്നിൽ നിർത്താം. കർത്താവിനെ നാം മുന്നിൽ നിർത്തിയാൽ നാം അധൈര്യപ്പെട്ടു പോകുകയില്ല. കർത്താവിനെ മുന്നിൽ നിർത്തിയാൽ നാം പരാജയപ്പെട്ടു പോകുകയില്ല. നിങ്ങളുടെ ഏത് പ്രതിസന്ധികളിൽ നിന്നും നിങ്ങളെ രക്ഷിപ്പാൻ കഴിയുന്ന ആ കർത്താവിങ്കിലേക്ക് നമുക്ക് കണ്ണുകളെ ഉയർത്താം. കർത്താവ് നിങ്ങൾക്ക് നിശ്ചയമായും ജയം നൽകും. കർത്താവ് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. ആമേൻ. Praise the Lord.